Hi friends, welcome back to our channel. ഏഴാം ക്ലാസ്സിൻ്റെ ബേസിക് സയൻസ് മലയാളം മീഡിയം ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന യൂണിറ്റ് 3 വൈദ്യുതിയുടെ ലോകം എന്ന് പറയുന്ന യൂണിറ്റാണ്. അപ്പോൾ അതിൻ്റെ ലെസണും ക്ലാസ്സിൻ്റെ എക്സ്പ്ലനേഷനും എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി ആ ലെസണിലത്തെ നോട്ട്സാണ്, ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, എമർജൻസി ലാമ്പ് ഉണ്ടാക്കാൻ എന്തെല്ലാം സാമഗ്രികൾ ആവശ്യമാണ്? എമർജൻസി ലാമ്പ് ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ ആവശ്യമുണ്ട്? എന്തൊക്കെയാണ്? ചാർജ് ചെയ്യാവുന്ന ബാറ്ററി ആവശ്യമുണ്ട്, വയറുകൾ ആവശ്യമുണ്ട്, സ്വിച്ച്, LED module. Okay, രണ്ടാമത്തെ ചോദ്യം, വൈദ്യുതിയുടെ സ്രോതസ്സുകൾ എന്നാൽ എന്ത്? വൈദ്യുതിയുടെ സ്രോതസ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? വൈദ്യുത സെല്ലുകൾ, ജനറേറ്റർ, സോളാർ സെല്ലുകൾ തുടങ്ങി വൈദ്യുതി നൽകുന്ന സംവിധാനങ്ങളാണ് വൈദ്യുത സ്രോതസ്സുകൾ. എന്താണ്? വൈദ്യുത സെല്ലുകളും ജനറേറ്ററും സോളാർ സെല്ലുകളും ഒക്കെ എന്ത് ചെയ്യും? നമുക്ക് വൈദ്യുതി നൽകും അല്ലേ? അപ്പോൾ ഇത്തരം വൈദ്യുതി നൽകുന്ന സംവിധാനങ്ങളെയാണ് നമ്മൾ വൈദ്യുത സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ചോദ്യം, എന്താണ് വൈദ്യുത സെല്ലുകൾ? വൈദ്യുത സെല്ലുകൾ എന്ന് പറഞ്ഞാൽ എന്ത്? രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റാൻ കഴിയുന്ന സംവിധാനമാണ് വൈദ്യുത സെല്ലുകൾ. എന്താണ്? രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റാൻ കഴിയുന്ന സംവിധാനത്തെയാണ് നമ്മൾ വൈദ്യുത സെല്ലുകൾ എന്ന് പറയുന്നത്. ഇവയിൽ വൈദ്യുതോർജം രാസോർജമായി സംഭരിച്ചിരിക്കുന്നു. നാം ഉപയോഗിക്കുമ്പോൾ രാസോർജം വൈദ്യുതോർജമായിട്ട് മാറുന്നു. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, നാലാമത്തെ ചോദ്യമാണ്, സെല്ലുകളും ബാറ്ററികളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്താണ് സെല്ലും ബാറ്ററിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്താ? ഒന്നിലധികം സെല്ലുകൾ ഗ്രൂപ്പായി ഘടിപ്പിച്ച് നിർമ്മിക്കുന്ന സംവിധാനമാണ് ബാറ്ററി. അപ്പോൾ ഒന്നിലധികം സെല്ല് കൂടിയാൽ അതിന് പറയുന്ന പേരാണ് ബാറ്ററി എന്നും, ഒറ്റ എണ്ണാണെങ്കിൽ, ഒരൊറ്റ സെല്ലാണെങ്കിൽ അതിനെ സെല്ലെന്നും പറയും. ഇനി അടുത്ത ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം, റീചാർജ് ചെയ്യുന്ന സെല്ലിൻ്റെയും ചെയ്യാത്ത സെല്ലിൻ്റെയും മൂന്ന് ഉദാഹരണങ്ങൾ വീതം എഴുതുക. അപ്പോൾ നമ്മൾ സെല്ലുകൾ രണ്ട് വീതമുണ്ടെന്ന് പറഞ്ഞ് റീചാർജ് ചെയ്യുന്ന സെല്ലുകളും അതുപോലെ തന്നെ റീചാർജ് ചെയ്യാണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സെല്ലുകളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ മൂന്ന് ഉദാഹരണം വീതം ഓരോന്നിലും എഴുതുക. അപ്പോൾ ആദ്യത്തേത് എന്താ? ചാർജ് ചെയ്യാവുന്ന സെല്ലുകളാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ എഴുതാൻ പറ്റും? ചാർജ് ചെയ്യുന്നത് എന്തൊക്കെ നമ്മൾ ചാർജ് ചെയ്യുന്നുണ്ട്? മൊബൈൽ ഫോണുകൾ, അതുപോലെ എമർജൻസി ലാമ്പ്, അതുപോലെ ലാപ്ടോപ്പുകൾ, സ്മാർട്ട് വാച്ചസ്, സാധാ വാച്ചല്ല സ്മാർട്ട് വാച്ചസ് എല്ലാം ചാർജ് ചെയ്യാവുന്ന സെല്ലുകളാണ്. ഇനി എന്താ റീചാർജ് ചെയ്യാനാവാത്ത സെല്ലുകൾ ഏതൊക്കെയാണ്? ഫ്ലാഷ് ലൈറ്റുകൾ, അലാം ക്ലോക്കുകൾ, അതുപോലെ റിമോട്ട് കൺട്രോളർ, അതുപോലെ സാധാ വാച്ചൊക്കെ എന്താണ്?
റീചാർജ് ചെയ്യാനാവില്ല. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം. ഇനി ആറാമത്തെ ചോദ്യം, എന്താണ് LED ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള മേന്മകൾ? അപ്പോൾ LED, ഇപ്പോൾ നമ്മൾ എന്താണ് LED ലൈറ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ LED ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്നാണ് ചോദിക്കുന്നത്. LED അഥവാ LEDയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് എന്താണ്? ലൈറ്റ് എമിറ്റിംഗ് ഡയോഡാണ്. LED ഊർജ്ജ ലാഭത്തിന് സഹായിക്കുന്നു. അതായത് കുറവ് ഊർജം മതി LEDക്ക്, CFLിനേക്കാൾ കുറവ് ഊർജം മതി. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും CFLിനേക്കാൾ കൂടുതൽ LED ഇപ്പോഴായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം ഏഴാമത്തെ ചോദ്യമാണ്, LED module എന്നാൽ എന്ത്? LED module എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നിലധികം LED ബൾബുകൾ ഒരു സ്ട്രിപ്പിൽ ക്രമീകരിച്ച സംവിധാനമാണ് LED module. അപ്പോൾ എന്താണ്? ഒന്നിലധികം LED ബൾബുകൾ ഒരു സ്ട്രിപ്പിൽ എങ്ങനെ ക്രമീകരിക്കും? അപ്പോൾ ഇതിനെ പറയുന്ന പേരാണ് LED module എന്നത്. ഇനി അടുത്ത ചോദ്യം, എന്താണ് വൈദ്യുത സർക്യൂട്ട്? വൈദ്യുത സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ എന്ത്? വൈദ്യുത സ്രോതസ്സിൽ നിന്ന് ഉപകരണത്തിലേക്ക് വൈദ്യുതി കടന്നു പോകുന്നതിനുള്ള ക്രമീകരണമാണ് വൈദ്യുത സർക്യൂട്ട്. ഒരു സർക്യൂട്ടിൽ ചുരുങ്ങിയത് വൈദ്യുത സ്രോതസ്സ്, ചാലക കമ്പി, ഒരു വൈദ്യുത ഉപകരണം എന്നിവ ഉണ്ടായിരിക്കും. അപ്പോൾ എന്താണ് വൈദ്യുത സർക്യൂട്ട് എന്ന് പറയുന്നത്? വൈദ്യുത സ്രോതസ്സിൽ നിന്ന് ഉപകരണത്തിലേക്ക് വൈദ്യുതി കടന്നു പോകുന്നതിനുള്ള ആ ക്രമീകരണത്തിനെയാണ് നമ്മൾ വൈദ്യുത സർക്യൂട്ട് എന്ന് പറയുന്നത്. ഒരു വൈദ്യുത സർക്യൂട്ട് ആവണമെങ്കിൽ ചുരുങ്ങിയത് എന്തൊക്കെ വേണം? വൈദ്യുത സ്രോതസ്സ് വേണം, ചാലകക്കമ്പി വേണം, ഒരു വൈദ്യുതി ഉപകരണവും വേണം. ഇനി അടുത്ത ചോദ്യം ഒമ്പതാമത്തെ ചോദ്യമാണ്, അടഞ്ഞ സർക്യൂട്ടും തുറന്ന സർക്യൂട്ടും തമ്മിലുള്ള വ്യത്യാസം എന്ത്? അതായത് അടഞ്ഞ സർക്യൂട്ടും തുറന്ന സർക്യൂട്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ്. ഒരു സർക്യൂട്ട് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അത് അടഞ്ഞ സർക്യൂട്ടാണ്. അപ്പോൾ ഒരു സർക്യൂട്ട് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ അടഞ്ഞ സർക്യൂട്ട് എന്ന് പറയും. ഒരു സർക്യൂട്ട് പൂർത്തിയായിട്ടില്ലെങ്കിൽ അതിനെ നമ്മൾ തുറന്ന സർക്യൂട്ട് എന്നും പറയും. ഇനി അടുത്ത ചോദ്യം, എന്താണ് സ്വിച്ച്? സ്വിച്ച് എന്ന് പറഞ്ഞാൽ എന്ത്? ആവശ്യമുള്ളപ്പോൾ ഒരു സർക്യൂട്ട് അടഞ്ഞതോ തുറന്നതോ ആക്കി മാറ്റാനുള്ള ഉപകരണമാണ് സ്വിച്ച്. അപ്പോൾ എന്താണ് സ്വിച്ച് ഉപയോഗിച്ചിട്ട് ഒരു സർക്യൂട്ട് നമുക്ക് തുറന്നതാക്കാനും അടഞ്ഞതാക്കാനും സാധിക്കും. സ്വിച്ച് ഓൺ ആക്കുമ്പോൾ സർക്യൂട്ട് അടഞ്ഞതാകുന്നു. അപ്പോൾ സ്വിച്ച് നമ്മൾ ഓൺ ആക്കിയാൽ സർക്യൂട്ട് അടഞ്ഞതാവും. അപ്പോൾ അതിലൂടെ വൈദ്യുതി പോവും, ബൾബ് കത്തും. ഇനി സ്വിച്ച് ഓഫ് ആക്കുമ്പോഴോ സർക്യൂട്ട് തുറന്ന സർക്യൂട്ടാവും. അപ്പോൾ അതിലൂടെ വൈദ്യുതിക്ക് സഞ്ചരിക്കാനായിട്ട് സാധിക്കില്ല. ഓക്കെ, 11-ാമത്തെ ചോദ്യം, ചാലകങ്ങളും ഇൻസുലേറ്ററുകളും തമ്മിലുള്ള വ്യത്യാസം എന്ത്? അപ്പോൾ ചാലകങ്ങളും ഇൻസുലേറ്ററും എന്ന് പറഞ്ഞാൽ എന്ത് എന്നാണ് അടുത്ത ചോദ്യം. അപ്പോൾ ചാലകങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കളാണ് ചാലകങ്ങൾ. അപ്പോൾ അതിന് ഉദാഹരണമാണ് ഇരുമ്പ്, സ്വർണം, ചെമ്പ്. അപ്പോൾ വൈദ്യുതിയെ കടത്തിവിടുന്നതിനെ നമ്മൾ ചാലകങ്ങൾ എന്ന് പറയുന്നു. ഇനി എന്താ? ഇനി അടുത്തത് ഇൻസുലേറ്ററുകളാണ്. ഇൻസുലേറ്ററുകൾ എന്ന് പറഞ്ഞാൽ എന്താ? വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളാണ് ഇൻസുലേറ്ററുകൾ. അപ്പോൾ അതിന് ഉദാഹരണമാണ് ഉണങ്ങിയ മരക്കഷ്ണം, കടലാസ്, പ്ലാസ്റ്റിക് ഒക്കെ. ഓക്കെ, ഇനി 12-ാമത്തെ ചോദ്യം, വൈദ്യുതി ഷോക്ക് എന്ന് പറഞ്ഞാൽ എന്ത്? അപ്പോൾ എന്താണ്? ശരീരത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഷോക്ക് ഏൽക്കുന്നു. അപ്പോൾ എന്താണ്? ശരീരത്തിലൂടെ വൈദ്യുതി പോകുമ്പോഴാണ് നമുക്ക് ഷോക്ക് ഏൽക്കുക. ജീവനുള്ള കോശങ്ങളിൽ വെള്ളത്തിൻ്റെ സാന്നിധ്യമുള്ളതിനാൽ ശരീരം വൈദ്യുത ചാലകമാണ്. അപ്പോൾ എന്താ? നമ്മുടെ ശരീരത്തിൽ വെള്ളമുള്ളത് കൊണ്ട് എന്താണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത് വൈദ്യുത ചാലകമാണ്. അതായത് വൈദ്യുതി കടക്കും. പൊട്ടിയ വൈദ്യുതി ലൈനോ ഇൻസുലേഷൻ ഇല്ലാത്ത സർക്യൂട്ട് പോലുള്ള ഒരു ബാഹ്യ വൈദ്യുതി സ്രോതസ്സോ ശരീരവുമായി സമ്പർക്കത്തിലെത്തുമ്പോൾ വൈദ്യുതാഘാതം സംഭവിക്കുന്നു. അപ്പോൾ എന്താണ്? പൊട്ടിയ വൈദ്യുതി ലൈനോ അതുപോലെ തന്നെ ഇൻസുലേറ്റ് ചെയ്യാത്ത സർക്യൂട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നമുക്ക് വൈദ്യുതി ഏൽക്കാൻ ചാൻസ് ഉണ്ട്. ഇത് ചില സമയങ്ങളിൽ ഗുരുതരമായ പൊള്ളലേൽപ്പിക്കുന്നു. അപ്പോൾ എന്താണ്? ചിലപ്പോൾ ഇത് നല്ല ശരീരത്തിൽ നല്ല പൊള്ളലേൽപ്പിക്കും. വൈദ്യുതാഘാതം മൂലമുണ്ടാകുന്ന മരണത്തിൻ്റെ പ്രധാന കാരണം ഹൃദയാഘാതമാണ്. അപ്പോൾ എന്താണ്? ചിലപ്പോൾ പൊള്ളലേൽപ്പിക്കും, ചിലപ്പോൾ കാര്യമായിട്ടൊന്നും പറ്റില്ല, പക്ഷേ ഇത് കൂടിയാൽ മരണം വരെ സംഭവിക്കും. അപ്പോൾ അങ്ങനെ മരണം സംഭവിക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് വൈദ്യുതാഘാതം മൂലമുണ്ടാകുന്ന ഹൃദയാഘാതമാണ്. അപ്പോൾ ഹൃദയാഘാതം സംഭവിക്കുന്നത് കൊണ്ടാണ് മരണത്തിന് കാരണമാവുന്നത്. ഓക്കെ, ഇനി അടുത്ത 13-ാമത്തെ ചോദ്യമാണ്, ഷോക്കേറ്റുടനെ കിടക്കുന്ന വ്യക്തിയെ രക്ഷിക്കാൻ നാം ഉടനടി ചെയ്യേണ്ടത് എന്തെല്ലാം? അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്നാണ്. വൈദ്യുത ബന്ധം ഒഴിവാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? വൈദ്യുതിയുടെ ആ ബന്ധം ഒഴിവാക്കണം. ഇതിനായി സ്വിച്ച് ഓഫ് ചെയ്യുകയോ ഫ്യൂസ് ഊരി മാറ്റുകയോ ചെയ്യാം. അപ്പോൾ ഇതിനായിട്ട് ഒന്നെങ്കിൽ സ്വിച്ച് ഓഫ് ആക്കാം, അതിന് സാധിച്ചില്ലെങ്കിൽ ഫ്യൂസ് ഊരി മാറ്റുകയോ ചെയ്യണം. ഇത് സാധ്യമല്ലാത്ത സന്ദർഭത്തിൽ, അപ്പോൾ ഇതൊന്നും നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഉണങ്ങിയ മരക്കൊമ്പോ ചാലകമല്ലാത്ത മറ്റെന്തെങ്കിലും വസ്തുക്കളോ ഉപയോഗിച്ച് ഷോക്കേറ്റയാളെ സർക്യൂട്ടിൽ നിന്ന് തള്ളി മാറ്റണം. അപ്പോൾ ആ ഷോക്കേറ്റയാളെ ഈ വൈദ്യുതി കടക്കാത്ത വല്ല വസ്തുക്കളും ഉപയോഗിച്ച് അതിൽ നിന്ന് തള്ളി മാറ്റണം. ഓക്കെ, ഹൃദയമിടിപ്പ് നിലച്ചിട്ടുണ്ടെങ്കിൽ ഷോക്കേറ്റയാളുടെ നെഞ്ചിൽ കൈകൾ മേൽക്കുമേൽ വെച്ച് തുടർച്ചയായി അമർത്തുക. ഹൃദയം പ്രവർത്തിക്കുന്നത് വരെ ഇത് ചെയ്യണം. അപ്പോൾ ഹൃദയം നിലച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു കൈയിൻ്റെ മേലെ മറ്റു കൈ വെച്ചിട്ട് അയാളുടെ നെഞ്ചിൻ്റെ മേലെ തുടർച്ചയായിട്ട് ഹൃദയം പ്രവർത്തിക്കുന്നത് വരെ എന്ത് ചെയ്യണം? നമ്മൾ അമർത്തണം. ഓക്കെ, ഇനി അടുത്തത് സ്വയം ശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൃത്രിമ ശ്വാസം നൽകണം. ശരീരം തിരുമ്മി ചൂടാക്കണം. അപ്പോൾ എന്താണ്, സ്വന്തമായിട്ട് അയാൾക്ക് ശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ആൾക്ക് എന്ത് കൊടുക്കണം? കൃത്രിമ ശ്വാസം നൽകണം. ശരീരം തിരുമ്മി ചൂടാക്കുകയും ചെയ്യണം. ഷോക്ക് ഗുരുതരമാണെങ്കിൽ ഷോക്കേറ്റ വ്യക്തിയെ ഉടനെ ആശുപത്രിയിൽ എത്തിക്കണം. അപ്പോൾ ഷോക്ക് ഗുരുതരമാണെങ്കിൽ ആ വ്യക്തിനെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. ഇനി 14-ാമത്തെ ചോദ്യമാണ്, ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ എന്ത് ഇന്ധനമാണ് ഉപയോഗിക്കുന്നത്? പെട്രോൾ, മണ്ണെണ്ണ, ഡീസൽ തുടങ്ങിയ ഇന്ധനങ്ങളിൽ നിന്നുമുള്ള ഊർജം ഉപയോഗിച്ചാണ് ജനറേറ്റർ പ്രവർത്തിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ എന്തിൽ നിന്നാണ്? പെട്രോള്, മണ്ണെണ്ണ, ഡീസൽ തുടങ്ങിയ ഇന്ധനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഊർജത്തിൽ നിന്നിട്ടാണ് ജനറേറ്റർ പ്രവർത്തിക്കുന്നത്. ഇനി 15-ാമത്തെ ചോദ്യമാണ്, ജലവൈദ്യുത നിലയങ്ങളിലെ ജനറേറ്ററുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ എങ്ങനെയാണ് നോക്കി നോക്കാം. അണ കെട്ടി ഉയരത്തിൽ നിർത്തിയ വെള്ളം താഴേക്ക് പതിക്കുമ്പോഴുണ്ടാകുന്ന ഊർജം ഉപയോഗിച്ചാണ് വൈദ്യുതി നിലയങ്ങളിൽ ജനറേറ്റർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ എന്താണ്, വെള്ളം അണ കെട്ടിയിട്ടുണ്ട്, അത് താഴേക്കോ വീഴുമ്പോഴാണ് ഇത് ജനറേറ്റർ പ്രവർത്തിക്കുന്നത്. വെള്ളം പൈപ്പിലൂടെ കൊണ്ടുവന്ന് ജനറേറ്ററുമായി ബന്ധിപ്പിച്ച ടർബൈനിലേക്ക് വീഴ്ത്തുന്നു. ടർബൈൻ തിരിയുന്നു. ജനറേറ്റർ പ്രവർത്തിച്ച് വൈദ്യുതി ഉണ്ടാക്കുന്നു. ഈ വൈദ്യുതി ഇലക്ട്രിക് ലൈനുകളിലൂടെ വിവിധ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ വെള്ളം വീഴുമ്പോൾ ടർബൈൻ കറങ്ങും. അപ്പോൾ എന്താണ്, ടർബൈൻ തിരിയുമ്പോൾ ജനറേറ്റർ പ്രവർത്തിച്ച് എന്തുണ്ടാവും? വൈദ്യുതി ഉണ്ടാക്കും. ഈ വൈദ്യുതി ഇലക്ട്രിക് ലൈനുകൾ ഉപയോഗിച്ച് വിവിധ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇനി അടുത്തത് 16-ാമത്തെ ചോദ്യമാണ്, എന്താണ് സോളാർ സെല്ല്? സോളാർ സെല്ല് എന്ന് പറഞ്ഞാൽ എന്താണ്? സൂര്യനിൽ നിന്നുമുള്ള ഊർജം വൈദ്യുതോർജമാക്കി മാറ്റുന്നതിനുള്ള സംവിധാനമാണ് സോളാർ സെല്ല്. അപ്പോൾ സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന ഊർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന സംവിധാനത്തെയാണ് നമ്മൾ സോളാർ സെല്ല് എന്ന് പറയുന്നത്. ഇനി അടുത്തത് സോളാർ പാനൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നിലധികം സോളാർ സെല്ലുകൾ ചേർന്നതാണ് സോളാർ പാനൽ. ഓക്കെ, ഇപ്പം നമുക്ക് ഇതിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലെസണിൻ്റെ ബാക്കിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് നോക്കി നോക്കാം, വിലയിരുത്താം. അപ്പോൾ ഇനി അതിലെ ചോദ്യം നോക്കി നോക്കാം. ബാറ്ററി ഉപയോഗിച്ച് എമർജൻസി ലാമ്പ് പ്രകാശിപ്പിക്കുമ്പോൾ നടക്കുന്ന ഊർജമാറ്റം ഏത്? അപ്പോൾ എന്താണ്? ബാറ്ററി ഉപയോഗിച്ച് നമ്മൾ എമർജൻസി ലാമ്പ് പ്രകാശിപ്പിച്ചു അല്ലേ? അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ഊർജമാറ്റം തന്നിരിക്കുന്നതിൽ ഏതാണ്? വൈദ്യുതോർജം പ്രകാശോർജമാകുന്നു, പ്രകാശോർജം രാസോർജമാകുന്നു, രാസോർജം ആദ്യം വൈദ്യുതോർജവും പിന്നീട് പ്രകാശോർജവുമാകുന്നു, രാസോർജം വൈദ്യുതോർജമാകുന്നു. അപ്പോൾ ഇതിലേതാണ് കറക്റ്റായിട്ടുള്ളത് നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓപ്ഷൻ സി ആയിട്ടുള്ള രാസോർജം ആദ്യം വൈദ്യുതോർജവും പിന്നീട് പ്രകാശോർജവുമാകുന്നു എന്നതാണ് കറക്റ്റായിട്ടുള്ളത്. ഓക്കെ, രണ്ടാമത്തെ നോക്കാം. തന്നിരിക്കുന്നതിൽ ഏതാണ് തുറന്ന സർക്യൂട്ട്? അപ്പോൾ തുറന്ന സർക്യൂട്ട് ഏതാണ്? തുറന്ന സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതെന്താണ്, വർക്കാവില്ല അല്ലേ? ഫാൻ കറങ്ങുന്നു, കേടായ ബെല്ലിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുന്നു, മിക്സി പ്രവർത്തിക്കുന്നു, ബൾബ് പ്രകാശിക്കുന്നു. അപ്പോൾ ഇതിൽ ബി ആണ്, ബി മാത്രമാണ് കേടായിട്ടുള്ളത്, ബാക്കിയൊക്കെ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ കറക്റ്റായിട്ടുള്ള കേടായ ബെല്ലിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുന്നു എന്നതാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, കൃത്രിമ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നതിനുള്ള വൈദ്യുതി ലഭിക്കുന്നത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? സോളാർ പാനലിൽ നിന്നാണ്. നാലാമത്തെ, കേരളത്തിൽ വേനൽക്കാലത്ത് ചിലപ്പോൾ വൈദ്യുതി ക്ഷാമം ഉണ്ടാകാറുണ്ട്, എന്തുകൊണ്ട്? അപ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ ഭൂരിഭാഗവും ജലവൈദ്യുത നിലയങ്ങളിൽ നിന്നാണ്. അപ്പോൾ ജലവൈദ്യുത നിലയങ്ങളിലാണ് ഭൂരിഭാഗം വൈദ്യുതി നമുക്ക് ലഭിക്കുന്നത്. വേനൽക്കാലത്ത് ജലസംഭരണികളിലെയും നദികളിലെയും ജലനിരപ്പ് കുറയുന്നു. ഇത് ജലവൈദ്യുത ഉൽപ്പാദനത്തിനുള്ള ശേഷി കുറയ്ക്കുന്നു. ഇനി അടുത്ത ചോദ്യം, അഞ്ചാമത്തെ ചോദ്യമാണ്. ജലാശയത്തിലേക്ക് വൈദ്യുത കമ്പി പൊട്ടി വീഴുമ്പോൾ വെള്ളത്തിൽ നിൽക്കുന്നവർക്ക് ഷോക്കേൽക്കാൻ സാധ്യതയുണ്ടോ? എന്തുകൊണ്ട്? അപ്പോൾ എന്താണ് സാധ്യതയുണ്ട്? എന്തുകൊണ്ടാണ്? ജലാശയത്തിലേക്ക് വൈദ്യുത കമ്പി പൊട്ടി വീഴുമ്പോൾ വെള്ളത്തിൽ നിൽക്കുന്നവർക്ക് ഷോക്കേൽക്കാൻ സാധ്യതയുണ്ട്. വെള്ളം വൈദ്യുതിയുടെ നല്ല ചാലകമാണ്. അതിനാൽ വൈദ്യുതി ജലത്തിലൂടെ പെട്ടെന്ന് വ്യാപിക്കുന്നു. അപ്പോൾ എന്താണ് വെള്ളം എന്ന് പറയുന്നത്? ഒരു വൈദ്യുതിയുടെ ഒരു ജാലകമാണ്. അപ്പോൾ അതിലൂടെ വൈദ്യുതി കടക്കും. അപ്പോൾ ആ ആൾക്ക് ഷോക്ക് ഏൽക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ആറാമത്തെ ചോദ്യം, തുറന്ന സർക്യൂട്ടിൻ്റെ ചിത്രം നിരീക്ഷിക്കൂ. ഇതിനെ അടഞ്ഞ സർക്യൂട്ടാക്കി മാറ്റി ചിഹ്നങ്ങൾ ഉപയോഗിച്ച് ചിത്രീകരിക്കുക. അപ്പോൾ ഇത് തുറന്നൊരു സർക്യൂട്ടാണ്. അപ്പോൾ ഈ തുറന്ന സർക്യൂട്ടിനെ നമുക്ക് അടഞ്ഞ സർക്യൂട്ടായിട്ട് മാറ്റണം. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ കൂട്ടുകാർ ചിത്രത്തിലേക്ക് നോക്കൂ. ഇങ്ങനെയാണ് നമ്മൾ അടഞ്ഞ സർക്യൂട്ട് ആവുക. ആ നെഗറ്റീവിൻ്റെ അവിടെ എന്താണ് സർക്യൂട്ട് പൂർത്തിയാക്കിയിട്ടില്ല. അപ്പോൾ നമ്മളത് കണക്ട് ചെയ്ത് വരയ്ക്കുക. അപ്പോൾ അത് കണക്ട് ചെയ്യുമ്പോൾ എന്താണ്, ബൾബ് കെട്ടിക്കിടക്കുന്ന ബൾബ് കത്തും. അപ്പോൾ നമ്മുടെ സർക്യൂട്ട് ഇങ്ങനെ വരും. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യോത്തരങ്ങളാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇത് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.